ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് വയനാടൻ ട്രിപ്പ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ പഴശ്ശി പാർക്ക് പോയതും അതൊക്കെയാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായത്. ഈ പിന്നെ നമ്മൾ ഈ ഒരു വില്ല നൈറ്റ് നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നത് കാര്യങ്ങളോ. അപ്പോൾ ഇന്നത് രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രാവിലെ നമ്മൾ നല്ല കോടയാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് ഞാനിതാ ഡ്രസ്സൊക്കെ ചൂടും കുപ്പായൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. നല്ല തണുപ്പ്, അതാണ് എൻ്റെ എക്സ്പ്രഷൻ ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഈ തണുപ്പത്ത് കുറേ പേര് ഇതാ കുളിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി കുളിച്ചത് കൊണ്ട് കുളിക്കുന്നില്ല, കാരണം അമ്മാതിരി തണുപ്പാണ്. ധനുഷു ഇതാ സെറ്ററൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവനാ. ഇവിടെ ഇങ്ങനെ നല്ലൊരു വൈബാണ് കേട്ടോ. കുറേ വില്ലേഴ്സ് ഇങ്ങനെ ആയിട്ട് എല്ലാവരും കുറേ ആൾക്കാരൊക്കെ ആയിട്ട് ഒരു പ്രത്യേക വൈബ് ഉണ്ടായിരുന്നു ഇവിടെ. ഈ ഒരു യാത്ര നമ്മൾ വളരെ സഡൻ ആയിട്ട് എടുത്ത ഒരു തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ റൂം കാര്യങ്ങളൊന്നും ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ റൂമിനൊക്കെ നല്ല കോസ്റ്റും പറയുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ റൂംസ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പം അതായത് ഒരു ഫാമിലിക്ക് ഫോർ മെമ്പേഴ്സ് അടങ്ങിയ ഒരു ഫാമിലിക്ക് അയ്യായിരം രൂപയാണ് കേട്ടോ ഒരു ദിവസത്തേക്ക് വരുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പന്ത്രണ്ട് ആളുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ആവും. നമ്മൾ ട്രിപ്പ് വന്നതിനും കാണിയും ചിലവ് നമുക്ക് റൂമിന് സ്പെൻഡ് ആവും. പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴാണ് ഈ ഒരു വില്ല കണ്ടത്. അപ്പം തന്നെ അവരെ കോണ്ടാക്ട് ചെയ്ത് നോക്കിയപ്പം ഇവിടെ ഒഴിവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു വില്ല ഇതാണ് കേട്ടോ നമ്മുടെ വീട് കാണുന്നത്. അപ്പം ഇതിന് നമുക്ക് പന്ത്രണ്ട് പേർക്ക് വിത്ത് സ്വിമ്മിംഗ് പൂൾ അടക്കം അയ്യായിരം രൂപയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നല്ല രീതിക്ക് അത് അഫോർഡബിൾ ആണല്ലോ. അപ്പം നമ്മൾ രാത്രി ഇവിടെ വന്ന അന്ന് രാത്രി നമ്മൾ പൂളിലൊക്കെ കുളിച്ചിട്ട് നല്ല വൈബാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല കേട്ടോ. കാരണം ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഡൗട്ടുള്ളത് കൊണ്ട് ഞാൻ എന്താ പറയുക ഫോണൊന്നും എടുക്കാതെയാണ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല തണുപ്പാണല്ലോ. അതുപോലെ തന്നെ രാവിലെ അതിൻ്റെ ഇരട്ടിയായിരുന്നു കേട്ടോ തണുപ്പ്. അതുകൊണ്ട് ആ ഭാഗത്ത് ആരും വെള്ളത്തിൽ കാല് വരെ കുത്തിയിട്ടില്ല ആരും. അപ്പോൾ പിള്ളേരൊക്കെ ആണെങ്കിൽ ഭയങ്കര പോവണം എന്ന് പറഞ്ഞിട്ട് വാശിയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആരെയും വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് രാവിലെ ഒരു എട്ട് മണി ആ സമയത്ത് നമുക്ക് വെറും കാലി ചായ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ബെഡ് കോഫി പോലെ അവർ കൊണ്ടു തന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ നുറുക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ എല്ലാം റെഡിയായി. നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് മുടി കെട്ടുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അതിൻ്റെ മേലെ ഞാൻ ഈ ചൂടൻ കുപ്പായം എടുത്തിട്ടതാണ് കേട്ടോ. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവേണ്ടതേ ഉള്ളൂ. ഒമ്പത് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എല്ലാവരും റെഡിയായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നം. അത് അവിടെയുള്ള രണ്ടാൾക്കാരാണ് കേട്ടോ. അവർ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുതരാൻ വേണ്ടി പോയതാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ദോശയും പിന്നെ നൂൽപുട്ടും മുട്ടക്കറിയും അതുപോലെ കടലക്കറിയാണ് ഉണ്ടായത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇതാ പുറപ്പെടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് സ്ഥലമെങ്കിലും ഈവനിങ്ങിനുള്ളിൽ കവർ ചെയ്യണം. ഇവിടെ എന്ന് വെച്ചാൽ എല്ലാം അഞ്ച് മണിയോട് ക്ലോസ് ചെയ്യും ടൂറിസ്റ്റ് പ്ലേസൊക്കെ. അപ്പോൾ ഇതാ കാപ്പിക്കുരുവാണ്, അത് പിള്ളേർ പൊറുക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ധനുഷു ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. അവന് കുറേ ആളെ കിട്ടിയല്ലോ കളിക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുമ്പം ഇവിടുത്തെ ഒരു സാധനം കൊണ്ടാണ് പോകുന്നത്. വേറെ നല്ല ചെടിയാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ചെടി പ്രാന്തിനെയും കൂട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. സിന്ധു ആൻറ്റി എവിടെ പോയാലും ആൻറ്റിക്ക് ഫസ്റ്റ് ഇങ്ങ ഇങ്ങനത്തെ കാഴ്ചകളിൽ ഏറെ കാണേണ്ടത് ചെടിയും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ആൻറ്റീൻ്റെ വീട്ടിൽ അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ ചെടീൻ്റെ. അപ്പോൾ അതാ ഇവരോട് ചോദിക്കേണ്ട താമസം ഇവർ ചെടി നമുക്ക് എന്താ പറയുക പൊട്ടിച്ച് തരുകയും കൂടെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മളങ്ങനെ നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന പോലെ തന്നെ പിള്ളേർ സെറ്റൊക്കെ നമ്മളെ വണ്ടിയിലും മുതിർന്നവരൊക്കെ ആപ്പ ആപ്പൻ്റെ വണ്ടിയിലാണ് കേട്ടോ. അത് ആപ്പൻ്റെ വണ്ടിയാണ് മുന്നിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന ഇതിൽ നമ്മൾ ഓരോരോ പാട്ടുകൾ, നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പ്ലേ ചെയ്തിട്ടാണ് പോകുന്നത്. അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു പ്രത്യേക വൈബാണല്ലേ. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ഇതുപോലെ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് പോകാൻ ഇഷ്ടമുള്ള, അത് ഇഷ്ടമുള്ള പാട്ടുകൾ കേട്ട് അത് ഈ മഞ്ഞ് വീഴുന്ന ആ ഒരു സമയത്തൊക്കെ പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് മുത്തപ്പൻ്റെ നമ്മുടെ വണ്ടിയിലുള്ള ഇതൊന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. യാത്ര എന്ന് പറയുമ്പോൾ വീടിന് വെളിയിലേക്ക് നമ്മൾ പോകുന്ന ഏതൊരു യാത്രയും എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതായത് ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെ നല്ല അത്യാവശ്യം വൈബുള്ള ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ കൂടെ കൂടെ പോകുമ്പോൾ എനിക്കങ്ങനെ ബോറടിക്കാറില്ല, എനിക്കിഷ്ടമാണത്. പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ ടൈം കുറച്ച് സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിൽ കേട്ടോ. എനിക്കങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് കരുതി വലിയ സ്ഥലങ്ങൾ കാണാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹമില്ലെങ്കിലും ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഒരു വയൽ പ്രദേശം കണ്ടപ്പോൾ നല്ല ഒരു വ്യൂ ഉണ്ടായിരുന്നു. ഫുൾ ഇങ്ങനെ മഞ്ഞ് കോട ആയതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക കറക്റ്റ് ആ ഒരു വ്യൂ നമ്മൾ നേരിട്ട് കാണുന്ന അത്രയും നമ്മുടെ ക്യാമറയിൽ അത് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ വലിയൊരു കരിമ്പിൻ തോട്ടാന്ന് തോന്നുന്നു. കാണുമ്പം ഒരു കരിമ്പിൻ്റെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു കരിമ്പിൻ തോട്ടം. ജസ്റ്റ് അവിടെ ഒന്ന് നിർത്തി ആ ഒരു വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ച് നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം നല്ല നല്ല സ്പോട്ടുകൾ ഇതുപോലെ കാണുമ്പോൾ നമ്മളവിടെ ചവിട്ടും കേട്ടോ, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട്. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ മാത്രമല്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഇതുപോലെ ഒരു പരിചയമില്ലാത്ത വീട്ടിന് മുന്നിൽ ചവിട്ടി നിർത്തിയ സാഹചര്യങ്ങളും കുറേ ഉണ്ട് കേട്ടോ. എന്താ കാര്യം എന്നറിയാൻ വേണ്ടി നമ്മൾ നമ്മൾ വിചാരിച്ചു ഇനി ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് നിർത്തിയതാണെന്ന് ഞാൻ ഓടി വരുമ്പോൾ എന്താ ഇവർ ഏതോ ഒരാൾക്കാരുടെ ഒരു പരിചയമില്ലാത്ത ഒരാളുടെ വീട്ടിൽ കയറി ചെടിയൊക്കെ വാങ്ങിക്കുന്നു ഗൈസ്. അപ്പോൾ ആപ്പൻ അന്ന് വണ്ടിയിലിരുന്ന് ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു, നമുക്കിവരെ വല്ല ഫ്ലവർ ഷോനെങ്ങാനും കൊണ്ടിരുത്താം, ഇവരെ ഒന്ന് ട്രിപ്പിന് കൂട്ടാൻ വേണ്ടി പറ്റിയ ആൾക്കാരല്ല, ഇവരൊക്കെ കൂട്ടി വന്നാൽ നമ്മളെ വേണം തല്ലാൻ എന്നൊക്കെ. അപ്പോൾ അതാ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് വേറൊരു വീട്ടിൽ ഒരുപാട് ചെടികൾ ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ അവിടെ ആൾ ആളുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. കോളിംഗ് ബെൽ അടിച്ചപ്പോഴൊന്നും ഡോറ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മളെ മനസ്സിലായത് കൊണ്ട് തുറക്കാത്തയാണോന്നറിയില്ല. പിന്നെ ഇപ്പം ആ ഒരു ഫ്രണ്ടിൽ ചെടിയുണ്ടോ അവിടെയും ചവിട്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇനി പോകുന്നത് വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്കാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നമുക്കങ്ങനെ കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല വൈൽഡ് ആനിമൽസിനെയും കാര്യങ്ങളൊന്നും.
പക്ഷേ നമുക്ക് കാണുന്ന വല്ല ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇതുവഴി പോ പാസ് ചെയ്യുമ്പോൾ വലതിനെയും കണ്ടാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് അങ്ങനെ അതിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ നല്ല വൈബ് തോന്നുന്നത് വെച്ചാൽ ഈ ഒരു രണ്ട് ഈ ഒരു ഫോറസ്റ്റിലടക്ക് ഇതുപോലെ വണ്ടി ഓടിച്ച് പോകുന്ന ഒരു പ്രത്യേക വൈബാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ഇതാ ആദിവാസി ഊരുകളുണ്ടായിരുന്നു കുറേയധികം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു കഷ്ടപ്പെട്ട ജീവിതമൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത് കേട്ടോ. ഒരാനയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ലൈഫ് കാര്യങ്ങളൊക്കെ അങ്ങനെ നമ്മൾ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതാണല്ലോ. അപ്പോൾ ഇതുവഴി പോകുമ്പം ആ ഒരു വണ്ടിയിലെ സോങ്ങൊക്കെ ഓഫ് ചെയ്ത് ആ ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, എന്താ പറയുക, ആ ഒരു പ്രത്യേക ഒരു സൗണ്ട് ഉണ്ട്. അത് കേൾക്കാനായിട്ടൊരു പ്രത്യേക രസമാണ്, അത് ആസ്വദിച്ച് അങ്ങോട്ട് പോകാനായിട്ട്. പക്ഷേ വണ്ടിയിലെ പാട്ട് ഓഫാക്കാൻ വേണ്ടി ഹസ്ബൻഡ് അങ്ങനെ സമ്മതിക്കുന്നില്ല. കാരണം പുള്ളിക്ക് പാട്ട് മസ്റ്റാണ്. എനിക്ക് ഇത്തരം സാഹചര്യങ്ങളൊക്കെ പാട്ടൊന്നുമില്ലാതെ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് പോകുന്നതാണ്. എനിക്ക് വലിയ നീണ്ട മരത്തിൻ്റെ ഇടയിലൂടെ ഇതുപോലെ ഒരു യാത്ര ചെയ്യുമ്പം നമ്മുടെ പഴയ സിനിമകളൊക്കെയാണ് കേട്ടോ മൈൻഡിലേക്ക് വരുന്നത്. ഒരു പ്രത്യേക വൈബ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്തരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട്. അതെ,
ഒന്നും മാന് പോലും ഇല്ലല്ലോ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വെച്ചാല്.
ഉണ്ടാവും വഴിന്റെ ഒച്ച കേട്ടോണ്ട്.
കാട്ടിക്കുളത്ത് പോയാ ഉണ്ടാവും.
കാട്ടിക്കുളം മീൻസ്
വീട്ടിൽ മണ്ടണ ഇവിടെ ഉണ്ട് വയനാട്ടിലെ മാനെല്ലാം ഉണ്ടാവും.
നമ്മൾ ഈ ഒരു ഫോറസ്റ്റിലേക്ക് എൻ്റർ ചെയ്തതിന് ശേഷം ഒരു മൃഗത്തിനെയും കണ്ടില്ലെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കുരങ്ങുകളെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു വ്ളോഗ് കാണുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും വണ്ടിയിൽ ഓൾറെഡി ഒരു കുരങ്ങുണ്ടല്ലോ എന്നൊക്കെ ആൾ കൗണ്ടർ അടിക്കും മിക്കവാറും.
രണ്ടാളും നോക്ക്.
സൂപ്പർ.
ഇഷ്ടായിപ്പെട്ട ആ സ്ഥലം.
അങ്ങനെ നമ്മൾ പോയ വഴിയെ തന്നെ ആ ഒരു ഫോറസ്റ്റിലൂടെ റിട്ടേൺ വരികയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആണ് ഇതൊക്കെ. അതായത് നമുക്കിനി പോകേണ്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവഴി തിരിച്ച് വന്നാലേ പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുകൊണ്ട് റിട്ടേൺ വരുമ്പോൾ നമ്മൾ എന്താ ആ വന്ന വഴിയിലൂടെ തന്നെ റിട്ടേൺ പോകാനും ഒരു പ്രത്യേക വൈബ് ഉണ്ടായിരുന്നു ഗൈസ്. ഇതിനിടയിൽ നമുക്ക് എവിടെയൊക്കെ ചെടികൾ കണ്ടിട്ടുണ്ടോ, ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അവിടെയൊക്കെ ചവിട്ടി നിർത്തി അതൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരുന്നു കേട്ടോ നമ്മൾ വരുന്നുണ്ടായിരുന്നത്.
ഇതിനിടയിൽ തന്നെ വെറൈറ്റി ചെടികൾ കാണുന്നിടത്തൊക്കെ നമ്മൾ ഇതുപോലെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ചെടികളും വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വരുന്നുണ്ടായത്. വീട്ടിലല്ല.
വീട്ടിലല്ല, നമ്മളിതുപോലെ വഴിയോരത്തുണ്ടാവുമല്ലോ ഇഷ്ടം പോലെ. അപ്പോൾ അതിൽ കുറേ അധികം പൊട്ടിച്ചെടുത്തിട്ടാണ് നമ്മൾ വരുന്നുണ്ടായത്. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ തുടരുകയാണ്. അതായത് കാടാമ്പുഴ ഡാം കാണാനാണ് അടുത്ത യാത്ര. അവിടെ നല്ലൊരു പാർക്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വയനാട്ടിൽ വരുന്നവർ ഇവിടെ വരാത്തവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ഡാം സന്ദർശിക്കാനായിട്ട് എത്തുക. കാരണം നല്ല രസമുള്ളൊരു പാർക്കും കൂടിയുണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ എൻട്രി ഫീ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻട്രൻസ് വരുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല രീതിക്ക് റഷുള്ള ഒരു പാർക്കും കൂടിയാണിത്. കാരണം അത്രയും നല്ല സംഭവങ്ങൾ കാണാനുണ്ടാകും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൊതുവെ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്.
എനിക്കുണ്ടല്ലോ ഈ വീട് ഇങ്ങനെ എടുത്ത് നടക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ പോയാലും അത് ആസ്വദിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇവിടെ കേരള ലോങ്ങസ്റ്റ് സിപ്പ് ലൈന് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം സിപ്പ് ലൈന് കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ്, പക്ഷേ ചെറിയൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ട്രൈ ചെയ്തിരുന്നില്ല. പിന്നെ അവർ എന്നോട് പറയാണ് അവിടെ ഒരു ആനേനെ ചെടിയിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആൻറ്റിമാർ എനിക്ക് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വീഡിയോ എടുത്തിട്ട് നല്ലൊരു കുഞ്ഞാനേനെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുറെ അങ്ങോട്ടിരിക്കും. എഴുതി വെച്ചതാണ്.
ഇത് ഫുള്ളായിട്ടൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു പാർക്കാണേ.
ദിയ ഹായ് പറഞ്ഞേ.
ദിയക്കുട്ടി ധൻഷുവിനെ എടുത്ത് നടന്നതായിരുന്നു. പിന്നെ കുറച്ച് സമയത്തേക്ക് അവൻ കയ്യിൽ നിന്ന് കീയുന്നുണ്ടായിരുന്നില്ല, വേറെ ആളെടുത്തും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കൂടി ഞാൻ പിടിച്ച് എടുത്തതാണ് കേട്ടോ. കാരണം അവളും കുഞ്ഞാണല്ലോ, അവൾക്ക് നന്നായിട്ട് കൈ വേദനിക്കല്ലോ. ഇവിടെ വലിയൊരു ഗ്യാങ് ആയിട്ട് വന്ന നമ്മൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയപ്പം സ്പ്ലിറ്റായി പോയിട്ടുണ്ടായിരുന്നു. രണ്ടാൾ ഈ ഒരു വഴിക്ക് പോകുന്നുണ്ട്, കുറച്ച് പേര് വേറെ ഒരു വഴിക്ക് പോകുന്നുണ്ട്, ഞാൻ വേറെ ഏതോ ഒരു വഴിക്കാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ എല്ലാ വീഡിയോസും കാര്യങ്ങളും എടുത്ത് ഞാൻ തനിയെ ആയിപ്പോയി കേട്ടോ കുറേ കഴിയുമ്പം. പിന്നെ ഞാൻ നിങ്ങളൊക്കെ എവിടെയാണ് എന്നൊക്കെ വിളിച്ച് ചോദിച്ചിട്ടാണ് അവരുടെ അടുത്ത് എത്തിപ്പെട്ടത്. എന്തായാലും ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു ആ പച്ചപ്പ് എന്ന് പറഞ്ഞ ആ ചെടിയൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ ഞാനിതാ നമ്മുടെ ഗ്യാങ്ങിൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരിതാണ്, എവിടെയാണെന്ന് കൺഫേം ചെയ്തിട്ട് ഞാനിതാ അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. പിന്നെ നമ്മൾ റൈഡിൽ കയറണമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ കയറണം എന്നാണ് ഫസ്റ്റ് പ്ലാൻ ഉണ്ടായത്. പിന്നെ ആ പ്ലാനിങ് മാറ്റി നമ്മൾ വേറൊരെണ്ണത്തിൽ കയറാമെന്നുള്ളതാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവരവിടെ നോക്കി നിൽക്കുന്നത്. അപ്പം ഞാൻ ഇതാ ഇതിൽ കയറാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ പേര് ട്വിസ്റ്റർ എന്നാണ് കേട്ടോ. അതിന് ഒരാൾക്ക് കയറാൻ നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ വേറെ എല്ലാവരോടും നമ്മൾ ചോദിച്ചു വരുന്നോന്ന്, ഞാനും നിമിഷേൻ്റെയും മാത്രമാണ് പോയത്. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമ്മളെ കാണാനായിട്ട് നമ്മുടെ കൂടെ വന്നവരിതാ ഒരു ഭാഗത്ത് പോയി നിൽക്കുന്നുണ്ട്. നമ്മൾ കയറുന്നത് നോക്കി, കാരണം നമ്മൾ വരുമ്പോൾ ഇവർ ഒരുപാട് നമ്മളെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് പറ്റില്ല, പേടിച്ച് മരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ആ ഒരു ഊഞ്ഞാല കണ്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റിൽ നിന്നാണ് അത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല രീതിക്കൊരു പേടിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. പിന്നെ ഇതാ സിപ്പ് ലൈനിൽ ഇതുപോലെ ആൾക്കാർ പോകുന്നുണ്ട്. ഇതാണ് നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ, ബെൽറ്റൊക്കെ ഇടുന്നതാണ് ഫസ്റ്റ്. ഇതിൽ ഫസ്റ്റ് ടൈം കയറുമ്പം ഇത് നല്ല രീതിക്ക് അങ്ങോട്ട് അതിൻ്റെ എൻഡിൽ പോയി കേട്ടോ. അപ്പോൾ ആ ചെറുതായിട്ടൊരു പേടിയുണ്ടെങ്കിൽ പിന്നെ അതങ്ങോട്ട് സെറ്റാവും കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു അതിൽ കയറാൻ. പക്ഷെ പെട്ടെന്ന് തീർന്നു പോയല്ലേ.
അങ്ങനെ നമ്മളതിൽ നിന്ന് ഇറങ്ങിയപ്പം ഇവരെല്ലാവരും കൂടെ നമ്മളെ കുറേ കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പേടിച്ച് എന്താ പറയുക, ജീവൻ പോകുന്ന പോലെ ഇരുന്നിട്ടുണ്ടായെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിത് അങ്ങനെ വീണ്ടും നമ്മൾ നടന്നു പോവുകയാണ് പാർക്കിലേക്ക് തന്നെ. നല്ല അടിപൊളി പാർക്കായതുകൊണ്ട് തന്നെ വിശാലമായ സ്ഥലത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും നടന്നു പോകാം. അത്യാവശ്യം നല്ല വെയിലായിരുന്നു കേട്ടോ. ഒരു തൊപ്പി എടുക്കായിരുന്നു എന്ന് പിന്നെയാണ് തോന്നിയത്. കാരണം നമ്മളിവിടെ തണുപ്പായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. പക്ഷേ വെയിൽ നല്ല രീതിക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ എക്സിറ്റിലേക്ക് കടന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഇതിലേക്ക് കടന്നു. കണ്ട് അതുപോലെ നല്ല ചിപ്സുകൾ വേണമെന്ന് ചോദിച്ചിട്ട് ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴും സിന്ധു ആൻറ്റിയും അമ്മയും കൂടെ ചെടിയുടെ ഭാഗത്തേക്ക് തന്നെയാണ് അവർ പോയത്. നമ്മൾ ഇത്തരം സാധനങ്ങളാണ് നോക്കുന്നത്, അവർ നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ ഈ ചെടിച്ചെ. അതായത് നൂറ് രൂപക്ക് അഞ്ച് വലിയ ചട്ടികളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വണ്ടിയിൽ കൊണ്ടുവരാൻ സ്ഥലമില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അത്ര എണ്ണത്തിൽ ഒതുക്കി. കാരണം നല്ല അഫോർഡബിൾ ആയിരുന്നല്ലോ. പിന്നെ അവർ ചെടിയും എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ആപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഫ്ലവർ ഷോന് കൂടെ നമ്മളെ കൂടെ വരണ്ടെന്നൊക്കെ. അത് കഴിഞ്ഞ് നേരെ ഞാൻ ഐസ്ക്രീം, നമ്മളെല്ലാവരും കൂടെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയി. ധൻഷു ഐസ്ക്രീം കഴിക്കുന്നത് കൊണ്ട് തന്നെ കുറേയൊക്കെ പിടിച്ചു നിന്നു. പിന്നെ ഏതായാലും കഴിക്കാം, അവനൊരു കുറച്ച് കൊടുക്കാന്നൊക്കെയുള്ള ഇതിൽ നമ്മളൊരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അവന് കുറച്ചാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനൊരു ഇത് വാങ്ങിച്ചു കൊടുത്തു. കാരണം ഈ തണുപ്പ് പിടിക്കുമോ എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. കണ്ടില്ലേ, അവരവിടെ നിന്ന് ചെടിയും ചട്ടിയും ഒക്കെ എടുത്തിട്ട് എന്തൊക്കെയോ പരിപാടിയാണ്. അതിനിടയ്ക്ക് നമ്മൾ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ അവിടെ തന്നെ നിന്നോ, നമ്മൾ പോവുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ്ടില്ലേ, ചെടീൻ്റെ സെക്ഷൻ എവിടെ കണ്ടോ അങ്ങോട്ടേക്ക് നോക്കിയാൽ മതി. പിന്നെ അവരാ, പ്രത്യേകിച്ച് സിന്ധു ആൻറ്റി. അതായത് അൻഷു ബേബിക്ക് ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്. അവനത് ഫുള്ളും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ആ ഒരു ഐസ്ക്രീം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമതൊരെണ്ണം കൂടെ വാങ്ങിച്ചു. അപ്പോൾ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഒരു വ്യൂ പോയിൻ്റ് കാണാനുള്ള യാത്രയാണ് ഇത്. മുള മുളേൻ്റെ ഇതാന്ന് തോന്നുന്നു. അതിലൂടെ വരാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദാ നമ്മൾ നമ്മുടെ അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതൊരു വ്യൂ പോയിൻ്റ് ആണ്. ഇവിടെയൊക്കെ ആ ഒരു ഈവനിങ് ടൈം വരണം കേട്ടോ, എന്നാലും നല്ല അടിപൊളിയായിരിക്കും. ഇതിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ ഇതുവഴി നടന്നു പോകുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. എന്നാലും ആസ്വദിക്കുന്ന കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കാരണം നല്ല സ്ഥലങ്ങളാണല്ലോ. പക്ഷെ വെയിൽ ഒരു പ്രശ്നം തന്നെയായിരുന്നു. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ദാ കുറേയധികം പശുക്കൾ കിടന്ന് മേയുന്നുണ്ടായിരുന്നു. അതിൻ്റെ കിടാവുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പശു അതിൻ്റെ കുട്ടി കുട്ടി പശുവാണ് കേട്ടോ. അതാ കണ്ടില്ലേ, കുട്ടി പശു. അപ്പം അതിനെ കണ്ടപ്പം ആൻറ്റി അറിയാതെ പറഞ്ഞു പോയി, അത് കുഞ്ഞു പശുവാണ്, അത് ജനിച്ചിട്ട് അത്രേ ആയില്ലൂ എന്നൊക്കെ പറഞ്ഞു പോയതാണ് കേട്ടോ. അത് കേട്ടപാട് തന്നെ ആപ്പം പറഞ്ഞു നിമിഷയാണ് അതിൻ്റെ പ്രസവം എടുത്തതെന്നൊക്കെ. പിന്നെ അവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ അടിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ദാ നമ്മളങ്ങനെ നടന്ന് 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 പോവാണ്. നമ്മളെല്ലാ സ്ഥലവും ഇങ്ങനെ ഓടിച്ചാടി കുറേ ആൾ തലയിലൊക്കെ തുണിയൊക്കെ ഇട്ടത്. സിന്ധുവിൻ്റെയൊക്കെ കണ്ടോ, അമ്മയും സിന്ധുവിൻ്റെയൊക്കെ ഷോളും. കാരണം അമ്മാതിരി വെയിലാണ് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് പുതക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വെയിലൊക്കെ കൊണ്ട് നല്ല രീതിക്ക് ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ വന്ന കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് ഇനി നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളിതാ നമുക്ക് താഴോട്ടൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് നടന്നുണ്ട്. ഇതുവഴി ചെരുപ്പിട്ട് നടക്കൽ കുറച്ച് ടാസ്ക്കാണ്, കാരണം നല്ല മിനുസമായിട്ടുള്ള പുല്ലുകളാണ് അവിടെയൊക്കെ. അപ്പോൾ ചെരുപ്പൊക്കെ ഊരി പിടിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നുണ്ടായത്. പിന്നെ ഈ ഒരു ഇതെന്താ താമരയാന്ന്, അത് കണ്ടപ്പോൾ അത് പറിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ എല്ലാവരും. പക്ഷെ അത് വെള്ളത്തിൽ കുറച്ച് അങ്ങോട്ടായതുകൊണ്ട് തന്നെ എത്തിപ്പിടിച്ച് പറിക്കണം, അതൊരു ടാസ്ക്കാണ്. കണ്ടില്ലേ, ഇവരിപ്പോൾ ഇവർ പറിക്കുന്ന കാണുമ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു, കാരണം അങ്ങോട്ടേക്ക് വീണ് പോവുമോ എന്നൊക്കെ ഉള്ളത്. പിന്നെ അവരും പിന്നെ നമുക്ക് നമ്മളൊരു പൂവ് പോലും കിട്ടൂല എന്ന് വിചാരിച്ചെടുത്ത് കുറേ പൂക്കളും കൊണ്ടാണ് കേട്ടോ നമ്മളിവിടുന്ന് മടങ്ങുന്നത്. കുറേ എങ്ങനെയുള്ളത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളല്ല അവർ രണ്ടാളും. ഇതാ കണ്ടില്ലേ, കുറച്ച് ടാസ്ക്കാണ് ഇറങ്ങി ചെല്ലുക എന്നുള്ളത്. കാരണം കാലെങ്ങാനും വഴുതിയിട്ടുണ്ടെങ്കിൽ സീനാവുമല്ലോ. അതാ ഒരാൾ കൈയൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെയാണ് അത് പറിച്ചെടുത്തത്. വലിയ കൊള്ളികളൊക്കെ യൂസ് ചെയ്തിട്ട് വലിയ മരക്കമ്പുണ്ടാവുമല്ലോ അതൊക്കെ എടുത്തിട്ടാണ് പറിച്ചെടുത്തത്. അങ്ങനെ ഇത് എൻ്റെ ബാക്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ നടന്നു വരുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഈവനിങ്ങിൽ വരുന്നതാണ് നല്ലതെന്ന് എല്ലാവരും അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കുന്ന് കയറാൻ വയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ നടക്കുന്നുണ്ടായി. അതേ പ്രശ്നം തന്നെയായിരുന്നു, കുന്ന് കയറൽ ഭയങ്കര ടാസ്ക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുവിധം കുന്നൊക്കെ കയറി ഇങ്ങ് എത്തിയിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ച് സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്ത്, കാരണം ആ താമര കിട്ടിയതിൻ്റെ രീതിയിൽ കുറേ ഭാഗം അങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുത്തു. ധൻഷു ബേബീൻ്റെ കയ്യിൽ കൊടുത്തു, പക്ഷെ അവൻ പോസ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതാ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഫുള്ള് തേയിലത്തോട്ടം തന്നെയാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഇറങ്ങി ഒരു ഫോട്ടോ എടുക്കാൻ നമുക്ക് പറ്റിയിരുന്നില്ല. പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇതുപോലെ സാദാ ചോറ് കിട്ടുന്നിടമൊക്കെ നോക്കി വന്നു. കുറച്ച് ആൾക്കാർ സാദാ ചോറും പിന്നെ കുറച്ച് ആൾക്കാർ മന്തിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഇനി നേരെ പോകുന്നത് നമ്മുടെ ഒരുപാട് പേരുടെ ജീവൻ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഒരുപാട് പേരുടെ ജീവൻ കവർന്നെടുത്തായ ദുരന്ത ഭൂമിയിലേക്കാണ്, വയനാട്ടിൽ അപകടം നടന്ന സ്ഥലത്ത്, അതായത് ചൂരൽമലയിലേക്ക്. പക്ഷെ ആ ഒരു വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല. കാരണം ഒരു കാര്യം ഒത്തിരി ലെങ്ത് ആയിപ്പോകും വീഡിയോ. പിന്നെ നമുക്ക് നമ്മൾ എന്താ പറയുക, അവിടെ എത്തിയപ്പോഴത്തേക്കും നമുക്ക് ഇത്ര വരെ രണ്ട് ദിവസം നമ്മൾ അടിച്ചു പൊളിച്ച ആ ഒരു മൂഡൊക്കെ പെട്ടെന്നങ്ങ് മാറി ഭയങ്കരം ഒരു സേഡായിട്ടുള്ളൊരു നിമിഷങ്ങളായിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പം. കാരണം എന്താ പറയുക, നമ്മളൊക്കെ ടി വിയിലൊക്കെ കണ്ടതാണല്ലോ നമ്മുടെ എന്താ പറയുക മനുഷ്യരുടെ ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നമുക്ക് നേരിട്ടെത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, എന്താണത് പറഞ്ഞു തരാമെന്നറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു എല്ലാവരും.
ആ ഒരു അപകടം നടന്ന സ്ഥലത്ത് നമ്മൾ എത്തുമ്പം തന്നെ ഭയങ്കര ഹൃദയ ഭേദകം എന്ന് തോന്നിപ്പോകുന്ന കുറേ ഇതാണ് കേട്ടോ നമുക്കവിടെ. അവിടെ ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ഇതുപോലെ ആൾക്കാർ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇനി അടുത്തൊരു ഇതായിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് നിർത്താണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.